Hello friends, welcome back to GAYAMI Leisure Time. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. മത്തങ്ങ പുളിങ്കറിയാണ്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് മറ്റൊരു കൂട്ടാന്റെ ആവശ്യമില്ല. ചോറ് കഴിച്ച് തീരുന്നത് അറിയുകയില്ല, അത്ര ടേസ്റ്റാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇപ്പോഴത്തെ തേങ്ങയുടെ വിലയനുസരിച്ചിട്ട് കൂട്ടാനൊക്കെ വെക്കാൻ പാടല്ലേ. അപ്പോൾ വീട്ടമ്മമാരാരും വിഷമിക്കേണ്ട, നമുക്ക് തേങ്ങയൊന്നും ചേർക്കാതെ നല്ല സ്വാദിഷ്ടമായ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു കുക്കറിലേക്ക് ഒരു കപ്പ് മത്തങ്ങ ഇതേപോലെ ചെറുതായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ ഒരു വിസിലടുപ്പിക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ അതിന്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് നോക്കിയാൽ മതിയാവും. ഇപ്പോൾ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ പ്രഷറൊക്കെ പോയി രണ്ട് കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി എടുക്കാം. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു പതിനഞ്ച് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. ചെറിയ ഉള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക, നല്ലൊരു ടേസ്റ്റായിരിക്കും കറിക്ക്. ഇത് ഒരു നിറമാടുന്നത് വരെ, ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. എരിവിനായിട്ട് ഒരു മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് നാളികേരമൊന്നും ചേർക്കാതെ തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മതി ഈ കറി ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കുക. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതേപോലെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഈ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. അപ്പോൾ എന്റെ കയ്യിലൊരു കുഞ്ഞ് തക്കാളിയാണ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ അതിന്റെ പകുതി ചേർത്താൽ മതിയാവും. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ ചൂടുവെള്ളത്തിൽ പുളിയിട്ട് വെച്ചിരുന്നു കേട്ടോ, കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിന്റെ പുളിയുടെ അനുസരിച്ചിട്ട് നമ്മൾ പുളി ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിന്റെ ഒരു പകുതി പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പഴകിയ പുളിയാണെങ്കിൽ പുളി കുറച്ച് ചേർത്താൽ മതിയാവും, നല്ല അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാനിതൊരു പകുതിയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പുളിയുടെ ടേസ്റ്റ് ഇഷ്ടം അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഈ പുളിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ കഷ്ണങ്ങൾ ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിള വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ നേരത്തെ കഷ്ണങ്ങൾ വേവിക്കുന്ന കൂട്ടത്തിലും ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതേപോലെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിന് ഈ ഒരു കറിക്ക് ചാറ് കുറവായിരിക്കും കേട്ടോ. കുറച്ച് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ചാറായിട്ട് വെക്കുന്നില്ല. ചാറായിട്ട് വെക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണ ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകും ഒരു പത്ത് പന്ത്രണ്ട് ഉലുവയും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മത്തങ്ങ പുളിങ്കറി ഇവിടെ റെഡിയാണ്. ചോറിന്റെ കൂടെ ഈ ഒരു കറി മാത്രം മതിയാവും കേട്ടോ കഴിക്കാൻ, അത്ര ടേസ്റ്റാണ്. ചോറ് കഴിക്കുന്നത് അറിയുകയില്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. വെറും ഒരു അഞ്ച് മിനിറ്റ് മതി ഈ ഒരു കറി റെഡിയാക്കാൻ. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.